ഇപ്പോ കുറച്ചു മുന്നേ ലൈവിൽ കണ്ട ഒരു കാര്യമാണ്. അതായത് അനീഷ്, ഷാനവാസ്, ആദില കൂടി ഒരുമിച്ച് ഒരു സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോ അക്ബറിന്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം അനുമോള് വരുന്നു. അപ്പോൾ അനീഷിന്റെ ഇടയിൽ കൂടി കയറിയിട്ട് ആ സോഫയിൽ ഇരിക്കാനായിട്ട് അനുമോള് നോക്കുന്നു. അവിടെ അത്രയും നേരം ഇരുന്ന അനീഷ് പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന തരത്തിലുള്ള സീനായിരുന്നു അവിടെ കണ്ടതെന്ന് പറയുന്നത്. അപ്പൊ ഷാനവാസിന് ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല, വ്യക്തതയില്ല. ആദിലേക്ക് അറിയാം, പക്ഷെ ഷാനവാസിനൊന്നും അറിയാൻ വയ്യ. അപ്പോ ഷാനവാസ് ചോദിക്കുന്നേ, എന്ത് പറ്റി പെട്ടെന്ന് എഴുന്നേറ്റ് പോയത്? ഇനി എന്നോടുള്ള പിണക്കം വല്ലതും കൊണ്ടാണോ? അതല്ല ഇനിയിപ്പോ അനുവിനോടുള്ള പിണക്കം കൊണ്ടാണോ? അനു വന്ന് ഇരിക്കുന്നിടത്തു നിന്നെല്ലാം അനീഷ് എഴുന്നേറ്റ് പോകുന്നുണ്ടല്ലോ എന്നുള്ള തരത്തിൽ ഷാനവാസ് ഡൗട്ടോട് കൂടി ചോദിക്കുന്നു. അപ്പൊ അനുവിന് എങ്ങനെയെങ്കിലും അനീഷിന്റെ അടുത്ത് സംസാരിക്കണം. എന്നാൽ അനീഷ് പിടികൊടുക്കുന്നില്ല. അനീഷ് വലിയൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല സംസാരിക്കാനായിട്ട്. അപ്പോ അനു പല രീതിയിൽ സോപ്പിടാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോ അനു അനീഷ് എഴുന്നേറ്റ് പോയപ്പോഴത്തേക്ക് ആതിര ഇങ്ങനെ തോണ്ടിയിട്ട് പറഞ്ഞു, ഷാനവാസിക്കയോട് ചോദിക്കാൻ പറ, എന്താ മിണ്ടാതെ നടക്കുന്നതെന്നുള്ളത്. അപ്പോ ഷാനവാസിനോട് പറഞ്ഞിട്ട് ഷാനവാസ് ചോദിക്കുന്നു അനീഷിനോട്, എന്താ മിണ്ടാതെ അനീഷേട്ടാ അനീഷേട്ടാന്ന് അനു വിളിച്ചു. അപ്പോ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അനീഷ് പോയി. അപ്പോ അനി ഷാനവാസിനെ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോ ഷാനവാസ് വിളിച്ചപ്പോഴത്തേക്കും അനീഷ് എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനു പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചതെന്നുള്ള കാര്യത്തിൽ ഷാനവാസ് പറയുന്നു. അപ്പോ നിനക്കെന്താ പിണക്കം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു എനിക്ക് പിണക്കമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ അനുവിന്റെ അടുത്ത് എന്തെങ്കിലും പിണക്കം ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ആരോടും ഒരു പിണക്കോ ഇല്ല എന്നുള്ള തരത്തില് അനീഷ് പറയുന്നു. വേറൊന്നും തന്നെ അനീഷ് പ്രതികരിക്കുന്നില്ല. അനീഷ് അനീഷിന്റെ പാട് നോക്കി അനീഷ് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. പക്ഷെ അനുമോള് പിറകെ നിന്ന് എങ്ങനെയെങ്കിലും മിണ്ടിപ്പിക്കാനും അതോടൊപ്പം തന്നെ എങ്ങനെയെങ്കിലും സംസാരിക്കാനുമായിട്ടുള്ള പല തത്രപ്പാടുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ലൈവിൽ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അനീഷ് അടുക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് അനീഷ് നേരെ പോയി ഊഞ്ഞാലിൽ രാവിലെ ഇരുന്നിടത്ത്. അപ്പോ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അനു അങ്ങോട്ട് ചെല്ലുന്നു, അവിടെ പോയി ഇരിക്കുന്നു. അപ്പൊ അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എഴുന്നേറ്റ് പോയപ്പോഴത്തേക്ക് അനീഷേട്ടാ വന്ന് ഇരി എന്ന് പറയുന്നു. അപ്പൊ അനീഷ് പറയുന്നു, പച്ചയ്ക്ക് പറഞ്ഞു, ആ ചാപ്റ്റർ ക്ലോസ് ആയി കഴിഞ്ഞു, എനിക്ക് വേറൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ആ ചാപ്റ്റർ ക്ലോസ് ആയി കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും തന്നെ സംസാരിക്കാനില്ല എന്നുള്ള തരത്തിൽ അവിടെ നിന്നും അനീഷ് പോവുകയായിരുന്നു. മുമ്പ് അനീഷിന്റെ പിറകെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് അനുമോള് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അനീഷ് പറയുന്നു ആ ചാപ്റ്റർ ക്ലോസ്, എനിക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല എന്നുള്ള തരത്തിൽ അനീഷ് പച്ചയ്ക്ക് പറയുന്നു. അപ്പൊ ഷാനവാസ് ഇതെല്ലാം കണ്ടിട്ട് ഇത് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്നു. എന്തായാലും ലൈവില് അനീഷിന്റെ പിറകേന്ന് നടക്കുവാണ് ഇപ്പോ അനുമോള്. അത് കാണാൻ സാധിക്കുന്നുമുണ്ട്. പക്ഷെ അനീഷ് പിടികൊടുക്കുന്നില്ല. അനീഷ് ആ ഒരു പഴയ ആ ഒരു ബലം പിടുത്തം തന്നെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.